Ruturaj ഗെയ്ക്വാദിന് പരിക്ക് പറ്റി സീസണിൽ നിന്ന് റൂൾഡ് ഔട്ട് ആകുമ്പോൾ C S K വീണ്ടും ക്യാപ്റ്റനായിട്ട് എം എസ് Dhoni യെ പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. ഇന്നലെ സ്റ്റീഫൻ ഫ്ലെമിംഗ് അത് കൺഫേം ചെയ്തു. C S K അത് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തു. ചെറിയ പൊട്ടലാണ് അദ്ദേഹത്തിൻ്റെ എൽബോക്കുള്ളത്, സീസൺ കളിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പകരം ക്യാപ്റ്റനായിട്ട് M S D, that's okay. പക്ഷേ സി എസ് കെയുടെ ബാറ്റിംഗ് എന്താവും? അതൊരു വലിയ ആശങ്കയാണ്. ഇപ്പോൾ വൺ ഡൗൺ ആയിട്ടാണ് ഈ സീസണിൽ അദ്ദേഹം കളിക്കുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഓപ്പണിംഗ് റോളും പറ്റും. അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയ മത്സരങ്ങൾ C S K നല്ല രൂപത്തിൽ ബാറ്റിംഗ് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം മോശമായിട്ടുള്ള മത്സരങ്ങളുമുണ്ട്, അതിൽ സി എസ് കെയുടെ ബാറ്റിംഗ് തകരുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. C S K സംബന്ധിച്ചിടത്തോളം ആരായിരിക്കും പകരമിറങ്ങുക എന്നതൊരു വലിയ ചോദ്യമാണ്. ഇന്ത്യൻ ബാറ്റർമാരുടെ ലിസ്റ്റ് എടുത്താൽ റിസർവിൽ അത്ര മികച്ചവരൊന്നുമില്ല, അൺക്യാപ്ഡ് ആയിട്ടുള്ള രണ്ട് പ്ലേയേഴ്സ് ഉണ്ട് എന്നല്ലാതെ. ഇപ്പോൾ ദീപക് ഹൂഡയെയും വിജയ് ശങ്കറെയും ഇനി ഒരുമിച്ചിറക്കേണ്ടി വരുമോ? അങ്ങനെയെങ്കിൽ സി എസ് കെയുടെ മധ്യനിരയുടെ അവസ്ഥ എന്താകും? ആരാധകർക്ക് ഇത് ഒരു ആശങ്കയാണ്. അതേസമയം M S D ക്യാപ്റ്റനാവുന്നു എന്നുള്ളതിൽ വീണ്ടും വലിയ ആവേശം കാണിക്കുന്നവരുണ്ട്. ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോയുടെ താഴെയൊക്കെ അത്തരത്തിലുള്ള കമൻറ്റുകൾ കാണുന്നുണ്ട്. M S D വരുന്നു, സാധാരണ അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വരുമ്പോൾ ഉണ്ടാകുന്നൊരു ആവേശം ചെപ്പോക്കിൽ ഇന്ന് ടോസ് ഇടാൻ പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ആവേശം കൊള്ളുന്നവരുണ്ട്. അതേസമയം ഇത് സി എസ് കെയുടെ ഒരു പ്രശ്നമല്ലേ, പകരം ഒരു ഓപ്ഷൻ കാണാൻ പറ്റാതെ നാൽപ്പത്തി മൂന്നുകാരനെ തന്നെ വീണ്ടും ക്യാപ്റ്റനാക്കേണ്ടി വരുന്നു എന്നുള്ളതൊരു ഡ്രോബാക്ക് അല്ലേ എന്ന് ചോദിക്കുന്ന കമൻറ്റുകളുമുണ്ട്. ഇക്കാര്യത്തിലുള്ള നമ്മുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, M S D ടീമിൽ ഉണ്ടാകുമ്പോൾ മറ്റാരെയും ക്യാപ്റ്റനാക്കാതെ അദ്ദേഹത്തെ തന്നെ ക്യാപ്റ്റനാക്കുന്നതാണ് ശരിയായ തീരുമാനം. അതിപ്പോൾ ഇതിനു മുമ്പും അദ്ദേഹം ക്യാപ്റ്റൻസി ഒഴിഞ്ഞിട്ടുണ്ട്. അന്ന് രവീന്ദ്ര ജഡേജയെ ക്യാപ്റ്റനാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സംഭവിച്ചത്. പിന്നെ മോശം പ്രകടനം കാരണം ജഡേജയെ മാറ്റി വീണ്ടും M S D തന്നെ ക്യാപ്റ്റനായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിരീടം ചൂടി. കഴിഞ്ഞ സീസണിൻ്റെ തുടക്കത്തിലാണ് അപ്രതീക്ഷിതമായിട്ട് ഇത് ഋതുരാജ് ഗെയ്ക്വാദിനെ ഏൽപ്പിക്കുന്നത് ഈ ക്യാപ്റ്റൻസി. യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ എന്ന് തന്നെയാണ് ചോദ്യം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രവീന്ദ്ര ജഡേജയ്ക്ക് ക്യാപ്റ്റൻസി കൈമാറിയത് മുതൽ ഇങ്ങോട്ടെടുത്ത ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് അദ്ദേഹം കളി തുടരുകയല്ലേ. പുതിയ ക്യാപ്റ്റൻ വേണം ഭാവിയിലേക്ക് ടീമിനെ കൊണ്ടുപോകാൻ എന്നൊക്കെ പറയുമ്പോഴും M S D തുട തുടരുന്നിടത്തോളം കാലം അദ്ദേഹം തന്നെ ക്യാപ്റ്റനാവുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ടീമിലൊരു രണ്ട് അധികാര കേന്ദ്രം എന്ന തോന്നലാവും ഉണ്ടാവുക. എല്ലാവരും ബഹുമാനിക്കുന്ന ഏറ്റവും സീനിയറായ എല്ലാവരുടെയും ഇഷ്ട കഥാപാത്രമായ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹം തന്നെയല്ലേ നയിക്കാൻ നല്ലത്. ആ അർത്ഥത്തിൽ സി എസ് കെയുടേത് ശരിയായ തീരുമാനമാണ്.